മധുര മീനാക്ഷി ദേവിയുടെ മറ്റൊരു ഭാവമാണ് മാളികപ്പുറത്തമ്മയ്ക്കെങ്കിലും ഭക്തന് ഭക്തന്റെ യുക്തിക്കനുസൃതമായി ഏത് ഭാവത്തിലും ആരാധിക്കാമെന്ന മാളികപ്പുറം മേൽശാന്തി പി വാസുദേവൻ നമ്പൂതിരി. പൂജാവിധികൾ പഠിച്ച ആരും ആഗ്രഹിക്കുന്ന മഹാഭാഗ്യം തനിക്ക് ലഭിച്ചതിൽ തനിക്ക് ഏറെ സന്തോഷമുണ്ട്. ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചു തന്നെ ഭക്തർ ശബരിമലയിൽ ദർശനത്തിനെത്തണമെന്നും അദ്ദേഹം അമൃത വാർത്തകളോട് പറഞ്ഞു.
സ്വാമി ശരണം. നമുക്കൊപ്പം അതിഥിയായി ചേരുകയാണ് മാളികപ്പുറം മേൽശാന്തി കോഴിക്കോട് പന്തീരങ്കാവ് ഒളവണ്ണ സ്വദേശിയായിട്ടുള്ള വാസുദേവൻ നമ്പൂതിരി. സ്വാമി ശരണം. ഒരു അമ്മയുടെ ഒരു പുതിയ നിയോഗമാണ്, സ്വാമിയുടെ തീരുമാനമാണ്, എങ്ങനെ കാണുന്നു?
സന്തോഷം, വളരെ സന്തോഷം.
എത്ര തവണ അയച്ചിട്ടുണ്ടാവും?
7 1 8 എട്ടാമത്തെ തവണയാണിത്.
ഇത്തവണ മാളികപ്പുറത്തേക്കാണ്. മാളികപ്പുറം മേൽശാന്തിമാരായി വന്ന പലരും അയ്യപ്പ സന്നിധിയിലേക്കും എത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് അതിനൊരു
എനിക്ക് അവസരമില്ല. എനിക്കിപ്പോൾ 54 വയസ്സായി. ഒരു തവണ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 10 വർഷം കഴിഞ്ഞ് അപേക്ഷിക്കാൻ പാടുള്ളൂ. ഫസ്റ്റായിട്ടും ലാസ്റ്റായിട്ടും മാളികപ്പുറത്തമ്മയെ സേവിക്കാനാണ് എൻ്റെ അമ്മ എന്നെ പറഞ്ഞയച്ചത്. അത് ശിരസാ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു നിയോഗത്തെക്കുറിച്ച് എങ്ങനെയാണ്?
നിയോഗം ഇതൊരു ഭാഗ്യം, മഹാഭാഗ്യം അത്രേ പറയാൻ പറ്റൂ. കാരണം പൂജാതി കാര്യങ്ങൾ പഠിച്ച ഏതൊരു ബ്രാഹ്മണനും ആഗ്രഹിക്കുന്നതാണ് ശബരിമല ശാസ്താവിനെ അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മയ്ക്ക് ഒരു നേരം പൂജ കഴിക്കുക എന്നുള്ളത്. ഞാൻ ഇതുവരെ പൂജിച്ച എല്ലാ ക്ഷേത്രത്തിലെ ദേവീ ദേവന്മാരെയും ഗുരുനാഥന്മാരെയും എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടും എൻ്റെ നാട്ടുകാരുടെ പ്രാർത്ഥന, എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടും ഇതാ ഇന്നിപ്പോൾ അത് സിദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 3 ദിവസമായി ഞാനാണ് ഇവിടെ മാളികപ്പുറത്തമ്മയ്ക്ക് പൂജ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മാളികപ്പുറത്തമ്മ എന്ന് പറയുമ്പോൾ ഭക്തരുടെ ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ ഭക്തർക്കിടയിൽ പലതരം അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പം മേൽശാന്തി എന്ന നിലയിൽ അങ്ങയുടെ ഒരു ചിന്ത, പലരും പറയാറുണ്ട് അയ്യപ്പൻ്റെ കാമുകി ഭാവത്തിലാണ് എന്നുള്ളതൊക്കെ. പക്ഷെ തന്ത്രി അതിനെയൊക്കെ പലതവണ അങ്ങനെയല്ല എന്ന് പറയുന്നു. അയ്യപ്പൻ്റെ പരദേവതയാണ്, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ രാജകുടുംബത്തിൻ്റെ പരദേവതയായി സങ്കല്പത്തിലാണ് മാളികപ്പുറത്തമ്മ ഇവിടെ കുടികൊള്ളുന്നത്. എങ്ങനെയാണ് അങ്ങയുടെ ഒരു ചിന്താഗതി?
തന്ത്രി പറഞ്ഞതന്നെയാണ് എനിക്കും പറയാനുള്ളത്. പന്തളം രാജാവിൻ്റെ കുലദേവതയായ മധുര മീനാക്ഷിൻ്റെ മറ്റൊരു രൂപമാണ് മാളികപ്പുറത്തമ്മ.
ഈ ഉത്സവകാലങ്ങളിലൊക്കെ നമ്മൾ മാളികപ്പുറത്തെ ഉത്സവകാലങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ഇവിടെ നിന്നാണ് എഴുന്നള്ളത്ത് പോകുന്നത്. ആ എഴുന്നള്ളത്ത് ശരംകുത്തിയിലേക്കൊക്കെ പോകുമ്പോൾ തന്നെ ആ ഒരു പൂജാ സമയത്ത് ആ ഒരു സമയത്ത് നടക്കുന്ന ചടങ്ങുകൾ പോലും അയ്യപ്പ സന്നിധിയിൽ നിന്നാണെന്നാണ് എൻ്റെ ഒരു സങ്കല്പം. അയ്യപ്പ ഇവിടുത്തെ മണിമണ്ഡപത്തിൽ നിന്നാണെന്നാണ്. പക്ഷേ ആളുകൾ തെറ്റിദ്ധരിച്ച് മാളികപ്പുറത്തമ്മ അയ്യപ്പ ശരമെണ്ണാൻ പോകുന്നു എന്ന തരത്തിലുള്ള കഥകളൊക്കെയാണ്. ഇതിനെ എങ്ങനെയാണ്?
അത് ഭക്തന് ഭക്തൻ്റെ യുക്തിക്കനുസരിച്ച് ചിന്തിക്കാം. നമ്മളത് തന്ത്രി മുഖാന്തരം പറഞ്ഞു കൊടുക്കാന്നല്ലാതെ വേറെ ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പോൾ ഇവിടെ പട്ട് കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ബ്ലൗസ് പീസ് കൊണ്ടുവന്നിട്ട് ശ്രീകോവിലിൻ്റെ മുകളിലേക്ക് എറിയുന്നുണ്ട്. എന്താ അതിൻ്റെ ആചാരം ചോദിച്ചാൽ എറിയുന്നവനും അറിയില്ല, ആർക്കും അറിയില്ല എന്താ അതിൻ്റെ ആചാരം എന്നുള്ളത്. അപ്പോൾ അത് ഭക്തനിപ്പം ശബരി പഴം കഴിച്ചു നോക്കിയിട്ട് അത് ടേസ്റ്റ് ഉള്ളതാണെങ്കിലാണ് ശ്രീരാമന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശബരിക്ക് അറിയില്ല കടിച്ചത്, അല്ലെങ്കിൽ ശബരി കഴിച്ചതിന് ബാക്കി കൊടുക്കാൻ പാടില്ല. അപ്പം ഭക്തൻ്റെ യുക്തി പോലെ എന്തും സ്വീകരിക്കാൻ ദേവീ ദേവന്മാർ തയ്യാറാണ്.
ഭക്തന്റെ
അറിവില്ലാത്ത പൈതങ്ങളാണ് സ്വാമി എന്നാണ് പറയുന്നത്. അപ്പോൾ അറിവില്ലാത്ത പൈതങ്ങളാണ് അറിവ് ബോധം ഒന്ന് കാത്തുരക്ഷിക്കണം സ്വാമി എന്ന് തന്നെ പറയാനുള്ളൂ.
മാളികപ്പുറത്തെ വിശേഷാൽ വഴിപാടുകൾ എന്തൊക്കെയാണെന്നൊന്ന് ഭക്തരോട്.
വിശേഷാൽ വഴിപാട് ഭഗവതി സേവയാണ്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കും 8 മലകൾക്കും അല്ലെ 18 മലകൾക്കും എല്ലാ ദേശ പക്ഷി മൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും എല്ലാറ്റിനും സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ്. ദീപാരാധന കഴിഞ്ഞാൽ വൈകുന്നേരം 7 മണിയോടുകൂടി ഭഗവതി സേവ തുടങ്ങും. അതാണ് മാളികപ്പുറത്തെ ഏറ്റവും പ്രധാന വഴിപാടായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാളികപ്പുറത്തമ്മയുടെ ഇഷ്ട നൈവേദ്യങ്ങൾ എന്തൊക്കെയാണ്?
അത് അരവണ, ഉഷപൂജയ്ക്ക് അരവണ വെള്ള നിവേദ്യം ത്രിമധുരം, ഉച്ചപൂജയ്ക്ക് അരവണ വെള്ള നിവേദ്യം, രാത്രി അരവണ അപ്പം അട, ഇതെല്ലാം.
ഇപ്പോൾ ഈ ഇത്തവണ ശബരിമല തീർത്ഥാടന കാലത്ത് ദർശന സമയം ദൈർഘ്യപ്പിച്ചിരിക്കുകയാണ്. അപ്പം അത് എങ്ങനെ നോക്കിക്കാണുന്നു?
വളരെ നല്ല കാര്യം. കാരണം തിരക്ക് വന്നിട്ട് പിന്നെ കൂട്ടുന്നേക്കാൾ ഭേദം മുൻകൂട്ടി കൂട്ടാണല്ലോ. ഭക്തന്മാർക്കും കൂടുതൽ സമയം തൊഴാൻ പറ്റും. മേൽശാന്തിമാരെ സംബന്ധിച്ച് കൂടുതൽ സമയം പൂജാധികാരങ്ങൾ ചെയ്യാൻ സമയം കിട്ടും. എല്ലാവർക്കും സൗകര്യം. നല്ലൊരു മണ്ഡലകാലം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
amritatv പ്രേക്ഷകരോട് മാളികപ്പുറം മേൽശാന്തിക്ക് പറയാനുള്ളത്?
വളരെയധികം സന്തോഷം. പിന്നെ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും ശബരിമലയിലത്തെയും മാളികപ്പുറത്തെയും എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ വരിക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഓരോരോ ഭക്തനും ഈ വർഷം വരുന്ന ഓരോരോ ഭക്തനും ഒരു മുള്ളു പോലും ഏൽക്കാത്ത രീതിയിൽ നല്ലൊരു ദർശനം നേരുന്നു.
തീർച്ചയായും മാളികപ്പുറം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയും പറയുന്നത് ഭക്തർ അവരുടെ ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങൾ കൃത്യമായി പാലിച്ചു തന്നെ ശബരിമല ദർശനത്തിനായി, അയ്യപ്പ ദർശനത്തിനായി മാളികപ്പുറത്തമ്മയെ ദർശിക്കുന്നതിനായി എത്തിച്ചേരണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. സന്നിധാനത്ത് മാളികപ്പുറത്ത് നിന്നും ക്യാമറമാൻ സനൽകുമാറിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News.